മസിനഗുഡി വഴി എവിടേക്കാ? ഊട്ടിയിലേക്ക്. മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. നമ്മുടെ ഇത്തവണത്തെ trip ഊട്ടിയിലേക്കാണ്. നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടായിരിക്കും മസനഗുഡി വഴി ooty യാത്ര. അപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നമ്മളും ഇതുപോലെ ഇപ്പൊ ooty എത്തിയിരിക്കുകയാണ്. അപ്പോൾ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ് ഈ ബ്ലോഗ്. എങ്ങനെയുണ്ടെന്നുള്ളത് കണ്ടിട്ട് അഭിപ്രായം പറയാം. പോകുന്ന റൂട്ട് സീനിക്കാന്നൊക്കെയാണ് ഞാൻ കേട്ടത്. കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു, അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗിലും അതേപോലെ വിഷ്വൽസ് കിട്ടും എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ പൊളിക്കാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചെറിയ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
നമ്മളെ തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഉണ്ടാവും നിലമ്പൂരെത്തി. നമ്മൾ നിലമ്പൂര് വഴിയാണ് ഊട്ടിയിലേക്ക് പോണേ. നമ്മൾ രാവിലെ ഒരു ആറ് മണിക്കൊക്കെ ഇറങ്ങിയത്. ആറ് മണിക്ക് ഇറങ്ങി ഒരു പത്ത് മണി, ഇപ്പൊ ഒമ്പതേ മുക്കാലായി. ഒമ്പതേ മുക്കാലായി ഇപ്പൊ നമ്മൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. നിലമ്പൂര് പ്രത്യേകിച്ച് കാണാനും അങ്ങനെ സ്പോട്ട്സ് ഒന്നുമില്ല. പക്ഷെ നിലമ്പൂര് വഴിയാ പോകുന്ന വഴിയുണ്ടല്ലോ, എൻ്റെ ബാക്കിൽ കാണുന്ന കണ്ടാ, ആ പോകുന്ന വഴി അടിപൊളിയാണ്. നല്ല സീനിക് ആയിട്ടുള്ള റൂട്ടാണ് നിലമ്പൂര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, തേക്ക് മരങ്ങളുടെ നാടാണ് നിലമ്പൂര്. ഞാൻ ഈ വഴി ആ ചെറുപ്പത്തിൽ എപ്പോഴോ പോയിട്ടുള്ളതാണ്, അതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. തേക്ക് കുരങ്ങന്മാരൊക്കെ വരുന്നു, എൻ്റെ പൊന്നോ. ഇനി എത്ര ദൂരം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒന്ന് രണ്ട് കിലോമീറ്റർ ആണ് മസനഗുഡിക്ക് കാണിക്കണേ. ഒന്ന് കിലോമീറ്റർ അല്ല, ഒന്ന് രണ്ട് മണിക്കൂർ. കണ്ടാ, ഇതാണ് നിലമ്പൂരിന്റെ ഭംഗി. എന്ത് രസമായിട്ടാ തേക്ക് മരങ്ങൾ നിൽക്കണ രണ്ട് സൈഡിലും. നടുക്ക് കൂടെ റോഡ്, റോട്ടിൽ കൂടെ അടിപൊളിയായിട്ട് വണ്ടികൾ പോകുന്നു. ഇവിടെ ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും. മഴയും കൂടിയും നമ്മൾ മിസ് ചെയ്തോണ്ടിരിക്കുക. മഴ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. സൈഡിൽ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ചായ കുടിക്കാൻ വെച്ചു. മമ്മിയുണ്ട്, വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഇനി കണ്ടിന്യൂ ചെയ്യാൻ വിചാരിച്ചു. കണ്ടാ എന്ത് രസമല്ലേ. അവിടെ നിന്ന് ആ ഒരു ബോർഡറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടാ. അവിടെ നിന്നാണ് ഈ ഒരു തേക്ക് മരങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ്. അപ്പൊ നമ്മള് കയറിയ വഴിക്ക് തന്നെ ഈ ചായക്കട കണ്ടപ്പോ അത് നിർത്തിയതാ. ഓക്കെ, അടിപൊളിയല്ലേ? മഴ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാനെ. നമ്മുടെ വണ്ടിയിലാ വന്നേക്കണ കേട്ടാ, എക്സോണില്. കട്ടനൊക്കെ മേടിച്ച് പതുക്കെ നമ്മുടെ യാത്ര തുടരാനുള്ള പരിപാടി കേട്ടാ. ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ഇല്ല. ടോയ്ലറ്റ് ഉണ്ടായിരുന്നെങ്കിൽ മമ്മീനൊക്കെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പൊ ചായ കുടി കഴിഞ്ഞു. നമ്മളിനി പതുക്കെ ഇവിടെ നിന്ന് ചലിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള വിഷ്വൽസ് കാണിക്കാട്ടാ.
നമ്മളെ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂര് നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ചുരം കുറച്ച് കയറി വന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ ബാക്കിൽ കാണുന്ന ആ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത്. ഇനിയും കുറച്ചുകൂടി ഉണ്ട്, ഇനിയൊരു ഒന്നര മണിക്കൂർ കാണിക്കുന്നുണ്ട് മസനഗുഡിക്ക്. പിന്നെ അവിടെ കുറച്ചു നേരം കണ്ടിട്ട് നേരെ ഊട്ടിക്ക്, അതാണ് പ്ലാൻ. നമ്മളപ്പോൾ നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഗൂഡല്ലൂർ വഴി muthumalai എത്തിയിട്ടാ. muthumalai tiger reserve കേട്ടിട്ടില്ലേ? അപ്പോൾ അവിടെ എത്തി. അപ്പോൾ നമ്മളിനി ഫ്രണ്ടിലേക്ക് പോകുമ്പം ടൈഗർ റിസർവിൻ്റെ അവിടേക്കാണ് പോകുന്നത്. അതിനുള്ളിൽ കൂടെയാണ് നമ്മളെ യാത്ര. എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. muthumalai ടൈഗർ റിസർവിൻ്റെ സഫാരിക്ക് നമ്മൾ നാളെ വരുന്നുണ്ട്. അത് നമുക്ക് നാളെ കാണാം. ഇപ്പം നമ്മൾ ആ പോകുന്ന വഴിയൊക്കെ കാണാം. ഓക്കെ, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം വീഡിയോ.
മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ muthumalai ഫോറസ്റ്റിനകത്തേക്ക് കയറി. നമ്മളെ ആദ്യം തന്നെ welcome ചെയ്തത് ഒരു കൂട്ടം മാനുകളാണ്. കണ്ടോ, അവിടെ ഒരു കൂട്ടം മാനുകളാണ് നമ്മളെ ആദ്യം തന്നെ കണ്ടത്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ കണ്ടോ, പുല്ലൊക്കെ വെട്ടി നിരത്തിയിരിക്കുന്നത് കണ്ടോ റോഡ് സൈഡിൽ. അതെന്തിനാന്ന് വെച്ചാല് നമ്മൾ ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ മൃഗങ്ങളെ ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ സജ്ജീകരണം ചെയ്തിട്ടുള്ളത് ഫോറസ്റ്റുകാർ. ഫോറസ്റ്റിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനാണ് നമുക്കത് പറഞ്ഞു തന്നത് കേട്ടോ. അതും കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴാണ് നമ്മൾ വേറൊരു കാഴ്ച കണ്ടത്. കണ്ടോ, ഇതൊരു മയിലാണ്, ആൺമയിലാണ്. അതിന്റെ പീലി കൊഴിയുന്ന ഒരു സീസണാണ് ഇപ്പൊ ഉള്ളത്. അതുകൊണ്ടാണ് ബാക്കിലെ ആ പീലി കാണാത്തത്. അത് കഴിഞ്ഞ് ഇതാ പിന്നെയും ഒരു മാൻകൂട്ടം. മാനുകളെ ഇഷ്ടം പോലെ കാണും കേട്ടോ ഈ വീഡിയോയില്. അത് കഴിഞ്ഞ് ഇതാ തൊട്ടപ്പുറത്ത് നോക്കിയപ്പോഴാണ് അവിടെ ഒരു ഹനുമാൻ ലങ്കൂർ ചാടി പോകുന്ന കണ്ടത്. ഹനുമാൻ ലങ്കൂർ ആക്ച്വലി കർണാടക, ഗോവ, കേരളം എന്നീ സ്ഥലങ്ങളിലൊക്കെ കാണപ്പെടുന്നൊരു വിഭാഗം കുരങ്ങുകളാണ്. ഇവരെ ഇവിടെ ഗൂഡല്ലൂര്, മുതുമല സൈഡിലും കണ്ടുവരാറുണ്ട്. പിന്നെ കേരളത്തിലെ സൈലന്റ് വാലിയിലും ഇവർക്ക് ആവാസ വ്യവസ്ഥ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോഴാണ് നമ്മുടെ മെയിൻ ആളെ നമ്മൾ കണ്ടത്. അതെ, ഒരു ആന. അവിടെ ഒരു ആന നിപ്പുണ്ട്. ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ വീഡിയോയിൽ കാണാനായിട്ട്. ഞാൻ സൂം ചെയ്തിട്ടുണ്ട് മാക്സിമം, പക്ഷെ കാണാൻ കുറച്ച് പാടായിരിക്കും. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, അവിടെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട് ആന. ഞങ്ങൾ കുറച്ചുകൂടി മാറിയിട്ട് ഫ്രണ്ടിലേക്ക് വന്നപ്പം ക്ലിയർ വ്യൂ കിട്ടിയിട്ടാ ആനയുടെ. കണ്ടോ നിൽക്കുന്നത് കണ്ടോ, കരിമ്പാറ പോലെ.
കുറച്ചുകൂടെ മുന്നിലേക്ക് വന്നപ്പോൾ നമ്മൾ theppakkadu എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെത്തും. അപ്പൊ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൈസൂർക്ക് പോവാം. ആ ഒരു വണ്ടി പോകുന്ന പോലെ റൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മസനഗുഡി ooty റൂട്ടാണ്. അപ്പൊ നമുക്ക് റൈറ്റിലേക്കാണ് തിരിയേണ്ടത്. റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സീനിക് ആയിട്ടുള്ള റൂട്ടാണ് കാണാൻ പറ്റുന്നത്. കാടിനകത്ത് കൂടെ കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ആ കാറും പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ് റൈറ്റ് സൈഡിൽ. സംഭവം എന്താന്ന് വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനിക് ലൊക്കേഷനാണിത്. ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, മോയാർ എന്ന് പറഞ്ഞിട്ട് ഒരു റിവർ ഒഴുകുന്നുണ്ട്. അത് മാത്രമല്ല അതിന് അടുത്തായിട്ട് തന്നെയാണ് theppakkadu എലിഫന്റ് ക്യാമ്പ് ഉള്ളത്. അപ്പം ആവശ്യമുള്ളവർക്ക് ആ ക്യാമ്പിലും പോവാം, ആനകളെയൊക്കെ കാണാം. അങ്ങനെയുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നത് മോയാർ റിവർ ആണ്. അതിനകത്ത് ഈ ഒരു ലൊക്കേഷനിലായിട്ട് നമുക്ക് ക്രൊക്കഡൈലൊക്കെ ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ഇറങ്ങാനായിട്ട് നമ്മളെ സമ്മതിക്കില്ല. അവിടെ ഫോറസ്റ്റിന്റെ ഗാർഡും ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മളപ്പോ പതുക്കെ വണ്ടി അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ ഈ ലൊക്കേഷന്റെ കുറച്ച് വീഡിയോസ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
നമ്മളെ മസനഗുഡിക്ക് റൈറ്റ് തിരിഞ്ഞില്ലേ നേരത്തെ, തിരിഞ്ഞ വഴിക്ക് തന്നെ ആ റോഡ് കാണാൻ എന്ത് അടിപൊളിയാണെന്നറിയോ. ഞാൻ റോഡിന്റെ കുറച്ച് വ്യൂസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. റോഡിന്റെ മാത്രമല്ല അതിന്റെ ചുറ്റുവട്ടത്തുള്ള എന്താ പറയുക സീനിക് ബ്യൂട്ടി പൊളിയാണ്. ഞാനിപ്പോൾ വന്നപ്പം രണ്ട് മണിയായി ഉച്ചയ്ക്ക്. പക്ഷേ അതിൻ്റെ ഒരു വെയിലിന്റെ ചൂടും കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ഇറങ്ങി നടന്നതുപോലെ കാണാൻ പറ്റിയൊരു അന്തരീക്ഷം. ഞാൻ ചുറ്റുവട്ടത്തെ കുറച്ച് ഷോർട്സ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ. അടിപൊളി അടിപൊളി വ്യൂ. നിങ്ങൾ എന്തായാലും ഊട്ടിക്ക് പോവുകയാണെങ്കിൽ മസനഗുഡി വഴി ഈ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോൾ വന്ന റൂട്ട് വഴി വായോ, അതായത് നമ്മുടെ മൈസൂർ പോകുന്ന വഴിയുണ്ടല്ലോ, ഗൂഡല്ലൂർ വഴി മസനഗുഡി ooty, ആ റൂട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി കുറേ വിഷ്വൽസ് കണ്ടുകൊണ്ട് നമുക്ക് ഊട്ടിയിലെത്താൻ പറ്റും.
കണ്ടാ, ഈ വഴിയാണ് നമ്മൾ മസനഗുഡി പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ റൈറ്റ് എടുത്ത് വന്നത്. കുറേ ബൈക്കേഴ്സൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഫ്രീ ആയിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ ഇനി ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മസനഗുഡി പോകുന്ന വഴിയാണ്. അപ്പം റൈറ്റ് സൈഡിൽ കണ്ട മോയാർ എന്ന് പറഞ്ഞിട്ടുള്ള റിവറാണിത്. Moyar, M O Y A R, Moyar river. അതാണ് അങ്ങോട്ട് ഒഴുകി പോകുന്നത്. കലങ്ങിയ വെള്ളമാണ്. അടിപൊളി അടിപൊളി റൂട്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കിടിലനാന്നാണ് ഞാൻ കേട്ടത്. നമ്മൾ muthumalai ടൈഗർ റിസർവിന്റെ ഫോറസ്റ്റിനകത്തൂടെയാണ് നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തത്. ആ ഒരു മാനിനെയും ആനേനെയൊക്കെ കണ്ടില്ലേ, അത് ആ ഒരു ടൈഗർ റിസർവിന്റെ അകത്താണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ കാണുന്നത്. ഇതൊക്കെ അവിടെ കാണുന്നതൊക്കെ നമ്മൾ ആ കണ്ട സ്ഥലങ്ങളുടെ ബാക്കിയാണ്. എന്താല്ലേ അടിപൊളി. അവിടെ എഴുതിക്കണ crocodile inhabit this area, attacks causes injury or death, do not enter into the river. Crocodile ഉണ്ട് ഇതിനുള്ളിൽ. നമ്മളിത് അവിടെ നിന്നാണ് നടന്നു വന്നത് കേട്ടോ. അവിടെ നടന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റോറൻറ്റും പിന്നെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. എന്താ ഇവിടെ നമുക്ക് വന്നിരിക്കാം, ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാനുള്ള സെറ്റപ്പ് ഉണ്ട്. എന്താ മോയാർ റിവറും കണ്ടുകൊണ്ട് നമുക്ക് ആ സോഫയിലൊക്കെ ഇരിക്കാം. സോഫയല്ല, കസാരയിലൊക്കെ ഇരിക്കാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി മസനഗുഡി റൂട്ട് പിടിക്കുകയാണ്. ഇവിടെ കുറച്ചേരം ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. ഡാഡിയും മമ്മിയും കൂടെ പെങ്ങളുടെയും കൂടെ. പോളിസി വന്നില്ല, പോളിസി വണ്ടിയിൽ കിടന്നുറങ്ങുക, അതൊക്കെ വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി നേരെ മസനഗുഡി. കിടിലൻ റൂട്ടായി മതി. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ട് പിടിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇതുവരെ ഈ വഴി വന്നിട്ടില്ല. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ബാക്കിലൊരു ചേട്ടൻ പോണ കണ്ട, ആള് ഫോറസ്റ്റിലെ ആളാണ്. അപ്പം നമുക്ക് അധികം നേരം അവിടെ അങ്ങനെ നിന്ന് ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല. പിന്നെ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. ബാക്കിൽ അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പക്ഷെ അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വണ്ടി തേടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു.
നമ്മൾ എന്നിട്ട് അവിടുന്ന് പതുക്കെ വണ്ടി എടുത്ത് മുന്നോട്ട് കുറച്ച് പോയപ്പോഴേക്കും റൈറ്റ് സൈഡിൽ ഇതാ പിന്നെയും ഒരു കൂട്ടം മാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോയിൽ ഇഷ്ടം പോലെ മാനുകളെ കാണാൻ പറ്റുന്നുണ്ടോ? ഇഷ്ടം പോലെ മാനുകളെ കാണാൻ പറ്റും. കണ്ടോ എന്ത് രസമാണ് ഒറ്റങ്ങളെ മേഞ്ഞ് മറക്കുന്ന കാണാനായിട്ട്. ഇതുപോലെ മുന്നോട്ട് പോകുമ്പം ഇനിയും കാണാൻ പറ്റുന്നുണ്ടോ കുറെ മാനുകളെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയപ്പം ദാ നിൽക്കുന്നു ഒരു കൊമ്പൻ.
ഇവൻ ഒറ്റയ്ക്കാണ് വന്ന് നിൽക്കുന്നത്. ഒറ്റയാനാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ഒറ്റയ്ക്കാണ് വന്ന് നിൽക്കുന്നത്. അവിടെ ഫോറസ്റ്റുകാരുടെ ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അടുത്ത് വേഗം അവിടുന്ന് നീങ്ങാനായിട്ട് പറഞ്ഞായിരുന്നു. ഇതാ വീണ്ടും ഒരു കൂട്ടം മാനുകൾ. ഇതാ ഞാൻ പറഞ്ഞത്, ഇഷ്ടം പോലെ മാനുകളെ നമുക്ക് ഈ ഒരു മസനഗുഡി ടു ooty വഴിയിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തായിട്ട്, muthumalai ഫോറസ്റ്റിന്റെ ഭാഗത്തായിട്ട് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇത് പിന്നെ കാടിന്റെ അകത്തായതുകൊണ്ട് നമുക്ക് അധികം നേരം വണ്ടി നിർത്തിയിട്ടിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. മാനിനെ കൂടാതെ മയിലുകള്, പിന്നെ മലയണ്ണാൻ, അതുപോലുള്ള ജീവികളും നമുക്ക് ഈ കാടിൽ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പം ഇതാണ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് നമ്മൾ പോയാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. നോർമൽ നമ്മുടെ കോയമ്പത്തൂർ വഴി നമുക്ക് ഊട്ടിയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഈ റൂട്ട് വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള സീനിക് ആയിട്ടുള്ള റൂട്ടിലൂടെ ആയിരിക്കും നമ്മുടെ യാത്ര. പിന്നെ അതുകൂടാതെ മൃഗങ്ങളെയും പിന്നെ ഇതുപോലുള്ള ജീവികളെയും കാണാനുള്ള ചാൻസസ് വളരെ ഹൈ ആയിരിക്കും. അങ്ങനെ മസനഗുഡിയും കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയപ്പം മോയാർ ഡാമിലേക്ക് പോകാനുള്ള ഒരു വഴി കണ്ടു. അപ്പൊ നമ്മൾ വണ്ടി അവിടെ നിന്ന് നിർത്തി.
അവിടെ മോയാറ് കണ്ടോ, അവിടേക്ക് ഒരു പതിനൊന്ന് കിലോമീറ്റർ കാണിച്ചിരിക്കുന്നുണ്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഡാം കിട്ടും. ആ ഡാമിൽ ചിലപ്പം വാട്ടർ ഉണ്ടെങ്കിൽ ആനിമൽ സൈറ്റിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മസനഗുഡി കഴിഞ്ഞു. മസനഗുഡി കഴിഞ്ഞ് നമ്മൾ ഊട്ടിക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ചെറിയൊരു ഫോറസ്റ്റ് സെറ്റപ്പാണ്. ഓക്കെ, വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ഇവിടെ ഒന്ന് കാണാനായിട്ട്. ഓക്കെ, അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഡാമുണ്ട്. പോണോ വേണ്ടേന്നുള്ളത് ആലോചിച്ചിട്ട് അതനുസരിച്ച് പോവാം.
നമ്മളപ്പോ ആ വഴിയിലേക്ക് തിരിഞ്ഞിട്ടോ, തിരിഞ്ഞപ്പം കാണാൻ കിട്ടിയ ഫസ്റ്റ് സൈറ്റിംഗ് ആണ് ഈ ഒരു ഹനുമാൻ ലങ്കൂർ. ഹനുമാൻ ലങ്കൂർ എന്ന് പറയുന്ന ഈ കുരങ്ങ് വിഭാഗത്തിലെ പെട്ട, നമ്മൾ നേരത്തെയും കണ്ടതാണ് ആ ഒരു കുരങ്ങിനാണ് ഈ കാണുന്നത്. നമ്മളെ കാറിന്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുവാണ്. ഒരാൾ മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തും ആ മതിലിന്റെ മേലെയൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
നമ്മളെ ആ ഡാമിന്റെ വഴിക്ക് തിരിഞ്ഞില്ലേ, ഡാമിന്റെ വഴിക്ക് തിരിഞ്ഞിട്ട് അവിടെ കുറേ ഒരു പതിനൊന്ന് കിലോമീറ്ററോളം പോയി. പക്ഷെ അങ്ങനെ കാണത്തക്ക ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലമായിട്ട് തോന്നിയില്ല. ഡാമുണ്ട്, പക്ഷേ അതിൽ നമുക്ക് കയറാനോ കാണാനോ ഒന്നുള്ള സൗകര്യമില്ല. അവിടെ സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റിക്കാരൻ പറയുന്നത് അങ്ങോട്ട് കടക്കാനുള്ള അനുവാദമില്ല എന്നാണ്, അത് റെസ്ട്രിക്റ്റഡ് ആണെന്ന് പറഞ്ഞു. പതിനൊന്ന് കിലോമീറ്റർ വെറുതെ പോയി തിരിച്ചു വന്നു. പോണ വഴിക്ക് മറ്റേ രണ്ട് മൂന്ന് കുരങ്ങന്മാരെയൊക്കെ കണ്ടു, പിന്നെ മാന്യം കണ്ടു. അത് തന്നെ. Back to Ooty route. ഒരു ചായ കുടിക്കാൻ കയറിയതാ. അത് ബാക്കിൽ കാണുന്ന കടയിൽ നിന്ന് ചായ ചായ ബജി, നല്ല ചൂട് ചായ, ചൂട് ബജി ഒക്കെ ഉണ്ട്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി.
പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ വഴിയിൽ ഇവിടെ ട്രക്കിങ്ങിനായിട്ട് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ക്യാൻവാസ് ചെയ്യാൻ കുറേ ജീപ്പ് റൈഡേഴ്സ് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ട്രക്കിങ്ങിനോ ജീപ്പ് റൈഡിനൊക്കെ പോവാം, സഫാരി പോലെ. ഇവിടെ അടുത്തുള്ള ഏതൊക്കെയോ ഓഫ് റോഡ് സ്ഥലങ്ങൾ കവർ ചെയ്യാനാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അവരെ വഴി അവർ വഴി പോവാം. നമ്മളങ്ങനെ ഊട്ടിയിലേക്കുള്ള ചുരം കയറി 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 ഇതാ ഇവിടെ എത്തിട്ടാ. ഊട്ടിയിലേക്ക് ഇനി ഒരു എട്ട് പത്ത് ഹെയർ പിന്നും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുക്കാനായിട്ട് നിർത്തിയതാ. എന്താ ഒരു ഒരു ചോക്ലേറ്റ് ഫാക്ടറി, ഫാക്ടറി അല്ല ഔട്ട്ലെറ്റ്, ടീ ഷോപ്പൊക്കെ കൂടിയിട്ടുള്ളൊരു ഒരു ചെറിയൊരു എന്താ പറയുക തിരുവിൻ്റെ അവിടെ നമ്മളെ വണ്ടി, അതാണ് നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നത്. അപ്പം നിർത്തി. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. പൊളിയല്ലേ? നമ്മളെ പിന്നെ വേറൊരു കാര്യം ചെയ്തു. നമ്മളിന്ന് രാവിലെ നാല് മണിക്ക് എണീറ്റ് ഒരു നാലര അഞ്ച് അഞ്ചരയ്ക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അത്രയും നേരത്തെ ഇറങ്ങിയോണ്ട് നമ്മളിപ്പോൾ കണ്ടോ ooty എത്താറാവുമ്പോൾ സമയം എത്ര മണിയായി, നാലേ മുക്കാലായിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ അത്രയും നേരത്തെ നമുക്ക് ഊട്ടിയിലെത്താൻ പറ്റും. അത് കാരണം വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ എത്രയും ഏത് ട്രിപ്പിനായാലും എത്ര നേരത്തെ ഇറങ്ങണോ അത്രയും ക്ഷീണം കുറഞ്ഞും പിന്നെ സാവധാനം ബ്രേക്കൊക്കെ എടുത്ത് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഭയങ്കര നേരത്തെ എണീറ്റിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് കാരണം ഈ സമയമായപ്പോഴേക്കും ഇവിടേക്ക് എത്താൻ പറ്റി. അധികം എന്താ പറയുക റഷൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചതും ബ്രേക്ക് എടുത്ത് പതുക്കെ ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇവിടെ വണ്ടി കിടക്കുന്ന സ്ഥലം കണ്ടോ, അടിപൊളി കുറേ പൂക്കളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. അതിൻ്റെ താഴെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുക. അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട് ചെറുത്, കഫേ, ഒരു കിടിലൻ വ്യൂ ഒക്കെ ഇട്ടിട്ടുള്ളൊരു കഫേ. അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ ആ ഒരു യെല്ലോ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ താഴെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുക. നമ്മൾ ooty എത്താനായിട്ട് ഒരു അഞ്ചാറ് കിലോമീറ്റേഴ്സ് ഉള്ള സമയത്ത് നമ്മൾ കണ്ട ഒരു കിടിലനൊരു സ്പോട്ടാണ്. നോക്കുന്നു, അപ്പോൾ വണ്ടി ഒന്ന് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് നിർത്തിയിട്ടാ നിർത്തിയിട്ട് നമ്മളിതൊന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നോക്ക്, ഇവിടെ റോഡ്, നമ്മൾ ഇവിടെ നിന്ന് പള്ളി ഒരെണ്ണം പണിയുന്നുണ്ട് അവിടെ. ഏഹ് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക, പള്ളിയുടെ പണിയല്ല റിനോവേഷനാണ്. സൈഡിൽ നോക്ക്, എൻ്റെ പൊന്നോ ആ വീട് നോക്കിയേ, കിട്ടിയില്ലല്ലേ ആ വീട് നിൽക്കുന്ന സ്പോട്ട് നോക്ക്. പച്ചപ്പ്, ഗ്രീനറി. അവിടെ എന്തോ കൃഷിയാണ് കേട്ടോ, അത് തേയിലയല്ല വേറെ എന്തോ കൃഷിയാണ്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. തൊട്ടപ്പുറത്ത് പുൽമേടും പരിപാടികളൊക്കെ. പൊളിയല്ലേ?
ഫൈനലി നമ്മൾ നമ്മുടെ സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ രണ്ട് മൂന്ന് ഹെയർ പിൻസൊക്കെ കയറി വന്ന് നമ്മുടെ സ്റ്റേയിലെത്തി. ഇത് ooty സെൻറ്ററിൽ തന്നെ വുഡ് സ്റ്റോക്ക് ഹോം സ്റ്റേസ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മൾ മുന്നേ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ വ്ളോഗൊന്നും ചെയ്തില്ല. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് പോളിസി ഉണ്ടായിരുന്നു, ശരൺ ഉണ്ടായിരുന്നു, ശരണിൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല, ശരണിൻ്റെ വൈഫില്ല, സോറി, ശരണും അഭിജിത്തും ഞങ്ങളുടെ ഒരു കസിൻ ഉണ്ട്, അവളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കൂടെ ഒരിക്കൽ താമസിച്ചത് അവർക്ക് വന്നിട്ട് അപ്പോഴേ നോട്ട് ചെയ്തതാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പം അന്ന് പാരൻസിൻ്റെ കൂടെ ഒരിക്കൽ ഇവിടേക്ക് വരണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ആക്ച്വലി ഇത് മറന്നിരിക്കുകയായിരുന്നു കേട്ടോ. പോളിസിയാണ് റിമൈൻഡ് ചെയ്തത്, ഇങ്ങനൊരു ഊട്ടിയിൽ ഇങ്ങനെ ഒരു സ്റ്റേ ഉണ്ടായിരുന്നല്ലോ, നമുക്ക് അവിടെ പോയി സ്റ്റേ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് വുഡ് സ്റ്റോക്ക് ഹോം സ്റ്റേ. ദിലീപ് എന്നാണ് ഇതിൻ്റെ ഓണറിൻ്റെ പേര്. ഇപ്പോൾ ഇവിടെ പുള്ളിയുണ്ട്, പുള്ളിയുടെ മോനും ഉണ്ട്. ചെക്ക് ഇൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചെക്ക് ഇൻ ആസ് സച്ച് അങ്ങനെയൊന്നുമില്ല, നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുക, എമൗണ്ട് പേ ചെയ്യുക. അഡ്വാൻസ് ആദ്യം പേ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. ഇത് നിൽക്കുന്ന ഒരു ലൊക്കേഷനാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. അതായത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ooty ടൗണാണ് കാണുന്നത്. ഓക്കെ, ഊട്ടിയുടെ മൊത്തം ടൗണാണ് ഈ കാണുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാലേ കാണാൻ പറ്റും. അത് അതുപോലെയുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്റ്റേ ചെയ്യുന്നത്. ഈ റൂമിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് നോക്കണ്ട കേട്ടോ, ഇത് ചെറിയ ഒരു സെറ്റപ്പാണ് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പം. പക്ഷേ അകത്ത് കയറിയിട്ടുള്ള വ്യൂസ് ഞാൻ കാണിച്ചു തരാം. വലിയ വലിയ റൂംസാണ്. എന്താ പറയുക, ഈ ബ്രിട്ടീഷ് ബംഗ്ലാവിൻ്റെ അകത്തൊക്കെ കണ്ടിട്ടില്ലേ, അതേ സെറ്റപ്പാണ് മൊത്തം. വലിയ ബെഡ്റൂംസ്, പിന്നെ വലിയ കട്ടില് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മറ്റേ തീ കായുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് അത് വർക്കിംഗ് കണ്ടീഷനല്ല, പക്ഷെ അതൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെന്താ, നല്ലൊരു ലൊക്കേഷൻ. ഈ ലൊക്കേഷനാണ് പ്രത്യേകത. തണുപ്പ് ഞാൻ പറയാം, ഇവിടെ അത്യാവശ്യം ഇപ്പം തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇപ്പം. സ്വെറ്ററൊക്കെ ഇടേണ്ട ഒരു തണുപ്പുണ്ട് കേട്ടോ, മൂന്നാർ പോലെയല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. രാത്രിയാകുമ്പോൾ തണുപ്പ് കൂടുമെന്നാണ് പറഞ്ഞത്, അറിയില്ല, നോക്കട്ടെ. എന്തായാലും നമ്മളിവിടെ എത്തിച്ചേർന്നു. ഇനി നാളെ നമുക്കൊരു പരിപാടിയുണ്ട്. അത് ഞാൻ നാളെ ഇറങ്ങുമ്പോൾ ഞാൻ പറയാം എന്താ പരിപാടി എന്നുള്ളത്. ഇപ്പം നമ്മൾ നമ്മുടെ തൃശ്ശൂർ ടു ooty നമ്മുടെ മസനഗുഡി വഴി ആ ഒരു ആ ഒരു യാത്രയാണ്, ആ ഒരു ആ ഒരു സ്ട്രെച്ചാണ് ഇപ്പോൾ കഴിഞ്ഞത്. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കുറച്ച് വ്യൂസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ കാണുന്നത് ഫുള്ള് ooty ടൗണാണ്. കണ്ടോ, ooty ടൗണാണ്. ooty ടൗണിനെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നിട്ട് നമുക്ക് ooty ടൗൺ കാണാം.
അടിപൊളിയല്ലേ? വണ്ടി ഇത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കണ്ടോ ചെറിയൊരു കാർ ഷെഡ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതിനകത്താണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരുടെ ഒരു വണ്ടി ഉണ്ട്, അതിന് തൊട്ടപ്പുറത്താണ്. അവർ പള്ളിയിൽ പോകാനൊക്കെ ഉപയോഗിക്കുന്നൊരു വണ്ടിയുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. പിന്നെ ചെടികളും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് കയറി വരുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, കാരണം കയറി വരുന്ന വഴി കണ്ടോ ഇതുപോലെ മണ്ണിട്ടിട്ടുള്ള വഴിയാണ്, ടാർ ചെയ്തിട്ടില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം വണ്ടി കയറ്റുമ്പം. കണ്ടോ ഇതുപോലെ ടാർ ചെയ്യാത്ത ഒരു മണ്ണ് വഴിയാണ് ഇതിലേക്ക് കയറി വരേണ്ട വഴി. ഇതല്ല കേട്ടോ ഇപ്പുറത്തുള്ളത്, കണ്ടോ ഇതിനപ്പുറത്തോട്ട് റോഡ് പോകുന്നുണ്ട്. അതല്ല, നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഈ വഴിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കയറണം. ഓക്കെ, ഇതിലൂടെ കയറിയിട്ട് വേണം നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട്. അവിടെ ഒരു പട്ടിക്കൂടുണ്ട് കേട്ടോ, അതിനകത്ത് നമ്മുടെ ആളുണ്ട്. ആളിപ്പം എന്താണ് പുറത്തേക്ക് കാണാത്തത്. ഓക്കെ, ഇവിടെ പൂന്തോട്ടം പരിപാടികളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ മുകളിലും എന്തൊക്കെയോ പ്രോപ്പർട്ടി ഉണ്ട്, വേറെ ഏതൊക്കെയോ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്രയാണ് ഈ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത്. മുന്നേ ആരോ പറഞ്ഞ പോലെ അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റേയും പിന്നെ ഊട്ടിയിലെ കുറച്ച് കാഴ്ചകളും ooty മാർക്കറ്റ്, പിന്നെ ഊട്ടിയിലെ ഒരു പള്ളി, പിന്നെ നമ്മുടെ muthumalai ഫോറസ്റ്റ് സഫാരി, അതിൻ്റെയൊക്കെ കാഴ്ചകളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.